ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ രാവിലെ ഒന്നല്ല, ഉച്ചക്കുമല്ല, ഈവനിങ് ആണ് കേട്ടോ. അതായത് ഏകദേശം ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. കണ്ടില്ല, ഞങ്ങൾ പുറത്തേക്ക് നോക്കി ആ ഒരു കളറിലായിട്ടുണ്ട് കേട്ടോ. ഇവിടെ വായിച്ചു ഇവിടെ. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ആയിഷ നിങ്ങളാരും കാണുന്നില്ലല്ലോ. എന്താണ് ആയിഷ? ഇന്ന് ആയിഷാക്ക് ഇവിടെ ഇന്നെന്താ നമ്മൾ ഉണ്ടാക്കണേ? നൂൽപുട്ടും ചിക്കൻ കറി. ചിക്കൻ കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എരുടരുതെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുകയാണ്, എരുടാത്ത ചിക്കൻ കറി എവിടെയെങ്കിലും ഉണ്ടാവുമോ മക്കളെ? ഇവിടെ എരുടരുത്, ചിക്കൻ കറിയിൽ എരുടരുത്, കറികളിലൊന്നും എരുടരുത്. പക്ഷേ നൂഡിൽസിൽ എരുണ്ടാവാം, ലേസിൽ എരുണ്ടാവാം, അങ്ങനത്തേലൊക്കെ എരുണ്ടാവാം. അതൊക്കെ ഞങ്ങൾ നല്ലോണം കഴിക്കൂട്ടോ. ഇതാണ് നമ്മളെ ആ, ചിലപ്പോൾ വെള്ളം കുടിച്ചും നൂഡിൽസ് എന്ന്.
ചിലപ്പോ വെള്ളം കുടിക്കും.
അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇവിടെ ആയി. അതിൻ്റെ ഇടയിൽ മോള് വന്നു, ഓക്കുള്ള ചിക്കൻ കറി ഓള് കൊണ്ടുപോയി. പിന്നെ നൂഡിൽസ് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ല, സോറി, നൂൽപുട്ട്.
ഇനി മതി കണ്ടത്.
അപ്പോൾ നമ്മളെ ചിക്കൻ കറിയാണിത്, നൂൽപുട്ടാണിത്. ഒച്ചപ്പാടുണ്ടാക്കല്ല ആയിഷ. അപ്പം ആദ്യത്തെ നൂൽപുട്ട് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ആദ്യത്തെ തട്ട് നൂൽപുട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ തട്ടിലേക്ക് ഇതാ നമ്മളിങ്ങനെ പീച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പീച്ച് കൊടുക്കാനാണ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കൈ ഇങ്ങനെ മടങ്ങി കിട്ടൂല. അപ്പം ഞാൻ കൈ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ആ നൂൽപുട്ട് ഇങ്ങനെ പീച്ചെടുക്കുന്നത്. ഇവർ മക്കൾക്കാണെങ്കിൽ നൂൽപുട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാനൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഏതായാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ആലിയ പിന്നെ കോഴിക്കൂട് അടക്കാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ വൈകുന്നേരങ്ങളിൽ ചായയോ ചോറോ ഒക്കെ ഉണ്ടാക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴികളൊക്കെ കൂട്ടിലാക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടേക്കാരം. അത് ആലിയാനെയാണ് ഏൽപ്പിക്കാറുള്ളത്. അങ്ങനെ ആലിയ പുറത്ത് പോയി എന്നെ വിളിക്കുന്നുണ്ട്, ഉമ്മാ വരീന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം ഓളെന്തൊക്കെയാണ് കാട്ടിയത്.
അങ്ങനെ കോഴികളെയൊക്കെ കൂട്ടിലാക്കിയതാ എല്ലാവരും ചായ കുടിക്കാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇവർക്ക് ചോറ് കറി അങ്ങനത്തെ അല്ല ഇഷ്ടം. ഇങ്ങനെ നൂൽപുട്ട്, വെള്ളപ്പം, ഉഴുന്ന് ദോശ, പൊറാട്ട ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. അതിക്ക് നല്ലൊരു ചിക്കൻ കറിയോ ഒരു കടലക്കറിയോ ഉണ്ടായി കഴിഞ്ഞാൽ അത് മതി കേട്ടോ. ഇവർക്ക് അതാണ് ഇഷ്ടം. അങ്ങനെ ആയിഷാക്ക് ചൂടുണ്ടായിട്ട് ആലി അത് ദാ നന്നാക്കി ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാനിപ്പുറത്ത് കട്ടൻ ചായ മധുരമിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഭക്ഷണം കഴിച്ചോടുകൂടി നമ്മളങ്ങനെ എഴുത്തും വായനയും നിസ്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പിന്നെ അങ്ങനെ ഉറങ്ങലാണ് കേട്ടോ. ഇനി ഫുഡൊന്നും കഴിക്കൂല. എന്നും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. വൈകുന്നേരം അവർ വന്ന് അവർ ഇന്ത്യയും പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തെങ്കിലും കഴിച്ചിട്ട് പിന്നെ അങ്ങനെ കിടക്കലാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. നമ്മളൊരു വൈകുന്നേരം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ.
നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക് അടിച്ചമർത്തി പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ
നല്ലൊരു നൂൽപുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ.
ഇത് കുറച്ച് വിശേഷങ്ങളുള്ളൂ.
ഇതാണ്. ഇനി നമുക്ക് നിസ്കരിക്കണം, ഓതണം, പാടണം, അങ്ങനത്തെ ഒക്കെ ഉള്ള പരിപാടികളാണ്.
പിന്നെ എഴുതണം, പഠിച്ചണം,
ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളാണ്ട് അടുക്കളൊക്കെ അങ്ങട് പൂട്ടിക്കാണ്ട് പോകും കേട്ടോ. ഇൻഷാ അല്ലാ.
കിടന്നുറങ്ങാം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും, Bye By.
bye.